പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഹൃദയം ഒരുക്കി വയ്ക്കും, അവിടുത്തെ മുൻപിൽ വിനീതരായിരിക്കുകയും ചെയ്യും. കർത്താവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ ഹൃദയം ഒരുക്കി വയ്ക്കും. ഒരുങ്ങി നിൽക്കുന്ന അനുഭവമാണ് ദൈവ ഭയത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളെ തന്നെ ഒരുക്കി ഒരുക്കി വയ്ക്കുക, ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് കാത് കൂർപ്പിച്ചുകൊണ്ട് നമ്മളെ തന്നെ ഒരുക്കി വയ്ക്കുക, വിനീതമായ ഹൃദയത്തോടുകൂടെ വ്യാപരിക്കുക. ഇതാണ് അഭിഷേകത്തിൻ്റെ അടയാളമെന്ന് പറയുന്നത്. ദൈവഭക്തിയുടെയും ദൈവഭയത്തിൻ്റെയും ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിൻ്റെയും അടയാളമെന്ന് പറയുന്നത്. ആകയാൽ എപ്പോഴും ഒരുങ്ങിയിരിക്കാനുള്ള അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എപ്പോഴുമുള്ള ഒരുക്കം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.